Hi hello, welcome back to Ameyas Designs. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളതെല്ലാം തന്നെ ഡെയിലി വെയർ kurtis ആണ് കേട്ടോ. ഓഫീസ് വെയർ ഒക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന kurtis ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. എല്ലാം തന്നെ നമ്മൾ അഫോർഡബിൾ പ്രൈസ്, നല്ല ഓഫർ റേറ്റിലാണ്. ഇപ്പോൾ എല്ലാ സൈസും available അല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഓഫർ പ്രൈസിൽ ഇട്ടിരിക്കുന്നത്. ഇപ്പോൾ എല്ലാ കുർത്തീസിൻ്റെയും എല്ലാ സൈസും ഒന്നും available അല്ല. സൈസ് ഏതൊക്കെയാണ് available ആയിട്ടുള്ളതെന്നൊക്കെ നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട്. എല്ലാ സൈസും available അല്ലാത്തതുകൊണ്ട് മാത്രമാണ് നമ്മളിത് ഓഫർ പ്രൈസിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് കുർത്തി വന്നിട്ടുള്ളത് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന അജ്രക് പ്രിന്റിൽ വന്നിട്ടുള്ള കുർത്തിയാണ്. ഇതിന്റെ കളർ വന്നിട്ടുള്ളത് ഒരു ബ്ലാക്ക് കളറാണ്. അതിൽ അജ്രക്കിന്റെ പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. 3/4 സ്ലീവ്സിലാണ് വന്നിരിക്കുന്നത്. ഒരു പിൻടെക്സ് ആണ് കേട്ടോ. ഇവിടുന്ന് മുകളിൽ നിന്ന് താഴെ വരെ ഫുള്ളായിട്ട് പിൻടെക്സ് ചെയ്തിരിക്കുന്ന കുർത്തിയാണ്. ഇതിന് നെക്ക് വന്നിട്ടുള്ള ഒരു റൗണ്ട് നെക്ക് വന്നിട്ട് ഇവിടെ ഒരു വി പോലെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ കേട്ടോ കുർത്തി വരുന്നത്. സിമ്പിൾ ആയിട്ട് വന്നിട്ടുള്ള കുർത്തിയാണ്, ഡെയിലി വെയർ കുർത്തിയാണ്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. ഫ്രണ്ടിൽ നമ്മളിങ്ങനെ പിൻ ചെയ്ത് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ താഴെ വരെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതിന് ലൈനിങ് ഇല്ല, without ലൈനിങ്ങിലാണ് നമ്മൾ ഈ കുർത്തി കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിന്റെ സൈസ് വന്നിട്ടുള്ളത് മീഡിയം, XL, XXL സൈസസിലാണ്. 38, 42, 44 സൈസസിലാണ് നമുക്ക് ഈ ഒരു കുർത്തി available ആയിട്ട് വരുന്നത് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് 375 ആണ്. 375 മാത്രമാണ് നമ്മുടെ ഈ ഒരു കുർത്തിക്ക് റേറ്റ് ആയിട്ട് വരുന്നത്. ഷിപ്പിംഗ് ചാർജോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. ഫ്രീ ഷിപ്പിങ്ങിൽ 375 രൂപ മാത്രമാണ് നമ്മുടെ ഈ ഒരു കുർത്തിയുടെ റേറ്റ് വന്നിട്ടുള്ളത്. ഫാബ്രിക് വന്നിട്ടുള്ളത് പ്യുവർ കോട്ടൺ ഫാബ്രിക് ആണ്. നെക്സ്റ്റ് കുർത്തി ഒരു പിൻടെക്സ് മോഡൽ വന്നിട്ടുള്ള കുർത്തി തന്നെയാണ്. ഇത് താഴെ വരെ പിൻ ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള കുർത്തിയാണ്. റൗണ്ട് നെക്കൊക്കെ വന്നിട്ട് സെൻട്രലായിട്ടൊരു വീ കട്ടൊക്കെ കൊടുത്തിട്ടാണ് ഇതിന്റെ നെക്ക് വന്നിട്ടുള്ളത്. സ്ലീവ്സ് വന്നിട്ടുള്ളത് 3/4 സ്ലീവ്സ് ആണ്. ഇതിന്റെ നമുക്ക് മീഡിയം ലാർജ് സൈസാണ് available ആയിട്ട് വരുന്നത്. മീഡിയത്തിന്റെ ആം ടു ആംബിറ്റ് മെഷർമെന്റ് വരുന്നത് 42 ആണ്. ലാർജിന്റെ വരുന്നത് 44 ആണ്. അങ്ങനെയാണ് കേട്ടോ ഇതിന്റെ മെഷർമെന്റ് വരുന്നത്. ഇതിൽ മീഡിയം എന്ന് കൊടുത്തിരിക്കുന്നെങ്കിലും അതിന്റെ size arm to armpit measurement വന്നിട്ടുള്ളത് 42 ആണ്. ലാർജിന്റെ വരുന്നത് 44 ആണ്. അങ്ങനെയാണ് കേട്ടോ ഇതിന്റെ ഒരു മെഷർമെന്റ് വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് 42 and 44 sizes ആണ് നമുക്ക് ഈ ഒരു കുർത്തിയുടെ available ആയിട്ട് വരുന്നത്. ഇതിന്റെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫാബ്രിക് വന്നിട്ടുള്ള ഒരു കോട്ടന്റെ തന്നെ ഒരു ഭയങ്കര സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു ഫാബ്രിക് ആണ് കേട്ടോ. എനിക്കിതിന്റെ കറക്റ്റ് ഏത് ഫാബ്രിക് ആണെന്നറിയില്ല. ഭയങ്കര നമുക്ക് വെയർ ചെയ്യാൻ നല്ല ഭയങ്കര കംഫർട്ടബിൾ ആയിരിക്കും. ചൂടോ കാര്യങ്ങളോ ഒന്നും എടുക്കില്ല. നല്ല നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഫാബ്രിക് ആണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് ബോട്ടിൽ ഗ്രീൻ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ബോട്ടിൽ ഗ്രീൻ കളറാണ്. ഇങ്ങനെ താഴെ വരെ സ്റ്റിച്ച് പോയിട്ടുണ്ട്. ഗോൾഡൻ കളറിലുള്ള ത്രെഡും പോയിട്ടുണ്ട്. സ്ലിറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള കുർത്തിയാണ്. ലൈനിങ് without ലൈനിങ്ങിലാണ് കേട്ടോ കുർത്തി വരുന്നത്. ഇത് എല്ലാത്തിൻ്റെയും ഒരു ലെങ്ത് വന്നിട്ടുള്ളത് ഒരു 45 ആ ഒരു റേഞ്ചിലാണ് ലെങ്ത് വരുന്നത്. 3/4 സ്ലീവ്സിലാണ് വന്നിട്ടുള്ളത്. ഇതെല്ലാം നല്ല സുഖമുള്ള ഫാബ്രിക് ഉണ്ട്. നമ്മൾ വെയർ ചെയ്യാൻ നല്ല സുഖമുള്ള ഫാബ്രിക്കാണ്. ഇങ്ങനെയാണ് കേട്ടോ കുർത്തി വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ.
ഇങ്ങനെയാണ് ഇതിൻ്റെ സ്റ്റിച്ചൊക്കെ വന്നിട്ടുള്ളത്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ കളറാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ഫാബ്രിക് ആണ്, നല്ല രസമാണ് കേട്ടോ. വെയർ ചെയ്യാനായിട്ട് നല്ല സുഖമായിരിക്കും. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ കളർ കേട്ടോ. നല്ല ഡാർക്കായിട്ട് വന്നിട്ടുള്ള ഒരു നേവി ബ്ലൂ കളറിലാണ്. അതിലേക്ക് സ്റ്റിച്ച് താഴേക്ക് പോയിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. റൗണ്ട് നെക്കൊക്കെ വന്നിട്ട് ഒരു വീ കട്ടൊക്കെ കൊടുത്തിട്ട് വന്നിട്ടുള്ള കുർത്തിയാണ്. ഫീച്ചേഴ്സ് നമ്മൾ നേരത്തെ കാണിച്ച കുർത്തീസിന്റെ ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. കളർ ഡിഫറൻസ് വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ. നല്ല ഡാർക്ക് നേവി ബ്ലൂ കളർ വന്നിട്ടുള്ള കുർത്തിയാണ് കേട്ടോ. ഇതിന് നമുക്ക് സ്മോൾ ലാർജ് സൈസാണ് available ആയിട്ട് വരുന്നത്. സ്മോൾ സൈസ് എന്ന് പറയുമ്പോൾ മീഡിയം സൈസ് യൂസ് ചെയ്യുന്നവർക്ക് സ്മോൾ സൈസ്, സ്മോൾ സൈസുകാർക്ക് ഇത് വലുതായിരിക്കും. അപ്പം മീഡിയംകാർ ഇതിന്റെ സ്മോൾ സൈസ് എടുക്കുക. പിന്നെ വന്നിരിക്കുന്നത് ലാർജ് ആണ്. അപ്പം ലാർജ് എന്ന് വെച്ചാൽ എക്സൽ യൂസ് ചെയ്യുന്ന ആൾക്കാർ ഇതിന്റെ ലാർജ് എടുക്കുക. അങ്ങനെയാണ് കേട്ടോ ഇതിന്റെ സൈസ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 375 ആണ്. വിത്ത് ഫ്രീ ഷിപ്പിംഗിലാണ് നമ്മൾ നൽകുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു പീച്ച് കളറാണ്. അതിലേക്ക് ഒരു പിങ്കും ബ്രൗണും ഒക്കെ കളറിൽ പ്രിന്റ് ഒക്കെ വന്നിട്ടുള്ള ഒരു കുർത്തിയാണ്. ഇതിന് നമുക്ക് മീഡിയം സൈസ് മാത്രമാണ് available ആയിട്ട് വരുന്നത്. മീഡിയം എന്ന് പറയുമ്പോൾ മീഡിയംകാർക്ക് ലാർജുകാർക്ക് ഇത് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. അതായത് മീഡിയം യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഒന്നെടുത്ത് സ്റ്റിച്ച് ചെയ്യേണ്ടതായിട്ട് വരും. ഇതിൽ മീഡിയം എന്നാണ് കൊടുത്തിരിക്കുന്നത്, പക്ഷേ ഇതിൻ്റെ സൈസ് വരുന്നത് ലാർജ് ആണ്. അപ്പോൾ ലാർജ് യൂസ് ചെയ്യുന്നവർക്ക് ഇതെടുത്തു കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആയിരിക്കും. മീഡിയംകാരാണെന്നുണ്ടെങ്കിൽ കുറച്ച് വലുതായിരിക്കും, ഒന്ന് സ്റ്റിച്ച് ചെയ്യേണ്ടതായിട്ട് ഒന്ന് ഷേപ്പ് ചെയ്യേണ്ടതായിട്ട് വരും. ഞാൻ മീഡിയം യൂസ് ചെയ്യുന്ന ആളാണ്, എനിക്കിത് കുറച്ച് വലുതായിട്ടാണ് കിടക്കുന്നത്. സെയിം തന്നെയാണ് ഫീച്ചേഴ്സ് എല്ലാം. 3/4 സ്ലീവ്സിലാണ് വന്നിട്ടുള്ളത്. റൗണ്ട് നെക്ക് വന്നിട്ട് ഒരു വീക്കട്ടൊക്കെ കൊടുത്തിട്ട് വന്നിട്ടുള്ള കുർത്തിയാണ്. 375 ആണ് റേറ്റ് വന്നിട്ടുള്ളത്. ഇത് കോട്ടൺ ഫാബ്രിക് ആണ് കേട്ടോ. പ്യുവർ കോട്ടൺ ഫാബ്രിക്കിലാണ് വരുന്നത്. ഇങ്ങനെ വരും. ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ വന്നിട്ടുള്ളത്. ഇങ്ങനെ വരും. മീഡിയം സൈസാണ് available ആയിട്ട് വരുന്നത്. ഈ ലാർജ് യൂസ് ചെയ്യുന്നവർക്ക് ഇതിൻ്റെ മീഡിയം എടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് ആയിരിക്കും. മീഡിയംകാർക്ക് ഇത് കുറച്ച് വലുതായിരിക്കും കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു റോയൽ ബ്ലൂ കളറിലാണ് കേട്ടോ. ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്, കളർ ഡിഫറൻസ് ഉണ്ടെന്നേ ഉള്ളൂ. ഇത് റോയൽ ബ്ലൂ കളറിലാണ് വന്നിട്ടുള്ളത്. മീഡിയം, ലാർജ്, എക്സൽ സൈസസിലാണ് നമുക്ക് ഈ ഒരു റോയൽ ബ്ലൂ കളറിലുള്ള കുർത്തി വന്നിട്ടുള്ളത്. സ്ലിറ്റഡ് കുർത്തിയാണ്. ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. റേറ്റ് വരുന്നത് 375 ആണ്. വാട്സപ്പിലൂടെയും വെബ്സൈറ്റിലൂടെയും കുർത്തീസ് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് ഈ ഒരു പിങ്ക് ഷെയ്ഡും കൂടി available ആണ് കേട്ടോ. ഇതിന്റെയും നമ്മൾ ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ് ഇത് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. ഇത് പിങ്ക് ഷെയ്ഡാണ്. റേറ്റ് വരുന്നത് 375 ആണ്. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. എല്ലാ കുർത്തീസും നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിലാണ് നൽകുന്നത്. 375 ആണ്. അടിപൊളി ഒരു ഓഫർ പ്രൈസിലാണ് നമ്മൾ ഈ കുർത്തി കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിന്റെ എല്ലാ സൈസും കാര്യങ്ങളും ഒന്നും available അല്ലല്ലോ, അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഒരു ഓഫർ പ്രൈസിൽ തന്നെ ഇത് ഇട്ടേക്കുന്നത്.